English to Georgia translate ചെയ്ത് ചോദിച്ചു നോക്കേ. I need fifty lari petrol. Match ഇർബദ fifty lari benzini. Translation, Google Translate. ഇവരെ ഭാഷ കുറച്ച്. Good morning from Tbilisi, Georgia. നമ്മളെ ജോർജിയയിലെ പുതിയ വീഡിയോ, ആദ്യത്തെ എപ്പിസോഡ് ഇതാണ് മക്കളെ. തിബ്ലിസി. നമ്മളങ്ങനെ ഇന്നലെ ബോർഡറെല്ലാം ക്രോസ് ചെയ്തിട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ ട്രാഫിക് സിസ്റ്റം കുറച്ചൊരു തലവേദന പിടിച്ചു കേട്ടോ. ശരിക്കും ഒരു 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 തല തിരിഞ്ഞ ട്രാഫിക് ഇവിടുത്തെ. ചില റോഡ് സാധാരണ നമ്മൾ യു എ ഇന്ന് ഇപ്പം ഏടുന്നാണെങ്കിലും റൈറ്റിലേക്ക് ഫസ്റ്റേ ഇങ്ങനെ തുറന്നു നോക്കും. പക്ഷേ ഇവിടെ റൈറ്റിലേക്ക് പോകണമെങ്കിൽ ഇടത്തുനിന്ന് വന്നിട്ട് റൈറ്റിലേക്ക് പോകണം. പിന്നെ ബസ്സിൻ്റെ പാർക്കിംഗ് ഇത് വേറെ, ബസ്സിൻ്റെ റോഡിലൂടെ വേറെ വണ്ടിക്ക് പോകരുത്. അങ്ങനെയെല്ലാം കുറച്ച് ഇതുവരെ ഗൾഫിൽ നിന്ന് നമ്മൾ വന്ന ജി സി സി, അതായത് ഇപ്പോൾ ഇറാഖ് ആണെങ്കിലും കുർദിസ്ഥാൻ ആണെങ്കിലും അതുപോലെ തന്നെ തുർക്കി പോലെയല്ല ജോർജിയ ഒരു പക്കാ യൂറേഷ്യൻ കൺട്രിയാണ്. അപ്പോൾ ഇവിടുത്തത് കുറച്ചൊരു വ്യത്യാസം. അപ്പം ആ ഒരു സാധനം ഇവിടെ കുറച്ചൊരു തലവേദന ഉണ്ടാക്കുന്നൊരു സാധനം കേട്ടോ. ഞാൻ ഇപ്പം വന്നിട്ട് തന്നെ കയറുമ്പം തന്നെ രണ്ട് സ്ഥലത്ത് റോങ് കയറാൻ പോയിട്ട് തലവേദന പിടിച്ചിട്ട് അവസാനമാണ് എനിക്ക് മനസ്സിലായത് അങ്ങോട്ടല്ല പോണ്ട ഇങ്ങോട്ടാന്ന്. പിന്നെ ഈ ഒരു തിബ്ലിസി കയറിയപ്പോൾ എനിക്ക് തോന്നുന്നത് ജോർജിയ കയറിയ മുതൽ നമ്മൾ ബോർഡറിൽ നിന്നെല്ലാം ബത്തൂമിയെല്ലാം മറ്റേ ഹൈവേന്ന് വലിയ ഇങ്ങനെ ലോങ് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ സിറ്റി എത്തിക്കഴിഞ്ഞാലില്ലേ ഇവിടുത്തെ ഓരോരോ അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞാൽ ഇവരെ സിഗ്നൽ ഉണ്ടാവും. അത് ഭയങ്കര ഒരു പരാന്ത് പിടിക്കുന്ന സംഗതിയാണ്. കാരണം എവിടെ അങ്ങനെ അടിച്ചു പോകാൻ കഴിയില്ല. ഓരോരോ അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞാൽ ഇങ്ങനെ നിർത്തുക പോവുക നിർത്തുക പോവുക, ഇതന്നെ അവസ്ഥ. അപ്പം നമുക്കൊരു പമ്പിൽ കയറണം പെട്രോൾ അടിക്കാൻ. അപ്പം ഞാൻ അതേ ഇങ്ങനെ നോക്കുന്നു, ഇവിടെ നിയർ ബൈ ഏതെങ്കിലും ഒരു പമ്പിൽ പോകണം. എണ്ണ ആണെങ്കിൽ തരാ തീരാനായിക്ക് പോകുന്ന വഴിക്കൊന്ന് കിട്ടുന്നുള്ളൊരു വിചാരത്തിലാണ് ഞാനുള്ളത്. ഇവിടെ ഒന്ന് കാണുന്നുണ്ട് വിസല. എവിടെയത്? ഇത് ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടാണല്ലോ നമുക്കൊരു പമ്പ് കിട്ടുന്നത്. കണ്ടാ, ഇത് കഴിഞ്ഞാൽ അപ്പുറത്ത് വേറൊന്ന് വരുന്നുണ്ട്. ഇത് ഇങ്ങനെ കുത്തി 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 വെച്ച് പോകേണ്ട അവസ്ഥയാണ്. അങ്ങനെ നമുക്ക് പറന്ന് പോകാനൊന്നും പറ്റൂല. ഇത് റൈറ്റ് പോകുന്ന ഏരിയ ആണ്, റൈറ്റും നേരെയും ഈ രണ്ട് ലൈനും കണ്ടാ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആടെ എത്തുമ്പോഴത്തേക്ക് ആ പച്ച ചോപ്പായിട്ട് ആടെ സ്റ്റോപ്പാവും. ഇതാണ് ഇവിടുത്തെ പരിപാടി. നോക്കിക്കോളെ. പഠിച്ചോനി, ഓഫാകല്ല ഓഫാകല്ല ഓഫാകല്ല, വിട് വിട് വിട്. എണ്ണ തീർന്നിന്, എനിക്കിപ്പോൾ എണ്ണ അടിക്കണം. പിന്നെ പമ്പുകൾ ഗൾഫ് പോലെ ഇഷ്ടം പോലെ ഇങ്ങനെ തേരാപ്പാര ഉണ്ട് കേട്ടോ. ചെതറിയ പോലെ പമ്പുകൾ ഓരോ കിലോമീറ്റർ കൂടുമ്പോൾ ഉണ്ട്. ഇവിടുത്തെ ബസ് കണ്ടാ, നമ്മളെ തിബ്ലീസിലെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. ഞാൻ രണ്ട് പണിയുണ്ട്. ഒന്ന്, നമുക്ക് വണ്ടി നല്ല വൃത്തിയിലൊന്ന് കഴുകണം. കഴിഞ്ഞ ഒരു കൊല്ലമായി, അതായത് സെപ്റ്റംബറിൽ നമ്മൾ സൗദിയിൽ നിന്ന് അല്ല യു എ നിന്ന് ഇറങ്ങുമ്പം കഴുകിയ കഴുകൽ മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ഉള്ളു ഞാൻ കഴുകിയിട്ടില്ല. അപ്പോൾ ഉള്ളു ഫുള്ള് സാധനങ്ങളെല്ലാം വലിച്ചിട്ടിട്ട് നല്ലോണം ക്ലീൻ ആക്കണം. പിന്നെ പുറം ഏകദേശം ഇപ്പം നാലഞ്ച് മാസമായി വണ്ടി കഴുകിയിട്ട്. കുവൈത്തിൽ നിന്ന് ലാസ്റ്റ് കഴുകിയതാണ്, അതിനുശേഷം ഞാൻ വണ്ടി കഴുകിയിട്ടില്ല. അപ്പോൾ അത് കഴുകി കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു പണിയും കഴിയും. നമുക്ക് പോകേണ്ടത് അപ്പുറത്തെ സൈഡ്. ഇനി അപ്പുറത്തെ സൈഡ് കയറാൻ പറ്റുമോന്നറിയില്ല. അയ്യോ മിസ്സായ. ഇങ്ങനെയെല്ലാം കയറിയാൽ ട്രാഫിക് ഫൈൻ അടിക്കും എന്ന് തോന്നുന്നു. ഇതിപ്പോൾ എങ്ങനെ പോകും പഠിച്ചോനെ. ഇവിടെ ഇങ്ങനെ കയറരുത് ശരിക്കും പറഞ്ഞാൽ. നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, ആരെങ്കിലും ചവിട്ടിത്തരാണെങ്കിൽ കയറാൻ പറ്റും. ഓക്കെ, തുർക്കിയിൽ നിന്ന് ഫൈൻ അടിച്ചതിന് ശേഷം ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി കേട്ടോ. കാരണം എല്ലായിടത്തും ഇങ്ങനെ ഫൈൻ അടിക്കാൻ തുടങ്ങിയാൽ വണ്ടി വെച്ചിട്ട് പോകേണ്ടി വരും ഓരോ ബോർഡറിൽ. ഇന്നലെ ആണെങ്കിൽ ഫൈൻ കിട്ടിയത് മൂവായിരം ഉറുപ്പ്യാണ്. മൂവായിരം ലിറ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആറായിരം ഉറുപ്പ്യ ഒറ്റയടിക്ക്. അത് സ്പീഡ് മൂന്ന്, പിന്നെന്താ പാർക്കിങ് രണ്ട്, അങ്ങനെ. ജി സി സിന്ന് നമുക്ക് ഒരു സ്ഥലത്തുനിന്നും ഇറാഖ് വരെ എവിടുന്ന് അടിച്ചിട്ടില്ല. കുർദിസ്ഥാനിൽ നിന്ന് ഒരു സ്പീഡ് ഓൾറെഡി വന്ന്. അപ്പോൾ ഇനി അങ്ങോട്ടേക്കെല്ലാം ശ്രദ്ധിക്കണം. എന്നാലും നമ്മളെ ഗൾഫിനെ ഞാൻ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ദുബായിൽ നിന്നെല്ലാം എങ്ങനെ പറത്തിയതാ വണ്ടി. ജി സി സിന്ന് നമുക്ക് ടോള് വരെ വാങ്ങിച്ചില്ല. ആ സമയം തുർക്കിയിൽ നിന്ന് ടോള് വാങ്ങി. ഇവിടെ ടോളില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ ആ ഇതാ പമ്പെത്തി. ഇനിയിപ്പം പെട്രോളിന് ഇവിടെ ബെൻസിന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും. പക്ഷെ ബാക്കിയുള്ളതെല്ലാം ജോർജിയൻ ഭാഷ മറ്റേ എന്തേനു ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ സംസാരിക്കാൻ. ഓക്കെ, എത്തി. അങ്ങനെ നമ്മളെ ആദ്യത്തെ എണ്ണ അടിയാണിത്. സൂപ്പറാ, സൂപ്പർ അല്ല, ഇക്കോ സൂപ്പർ മൂന്ന് മുപ്പത്തൊമ്പത് പ്രീമിയം അല്ല, ഞാൻ ഇന്നലെ അടിച്ചത് പ്രീമിയം. പ്രീമിയം അല്ല അടിക്കണ്ട, നമുക്ക് സൂപ്പർ അടിക്കണ്ട. അപ്പൊ ഇനി സ്പാർക്ക് പ്ലഗിന് പണി വരും. പ്രീമിയം അടിച്ചാൽ മതിയോളി. ഒന്ന് ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കാം. Hello, petrol super
Oh, no, super. ninety-five only cash.
ninety five super.
Only cash, only cash.
No no ninety five super or premium?
Premium, premium.
Premium ആണ്, പ്രീമിയം അടിക്കാം.
Only cash.
Okay, fifty lira, fifty lira, fifty.
fifty?
ഇപ്പം എങ്ങനെ ചോദിക്കുക? ഇംഗ്ലീഷ് ടു ജോർജിയ ട്രാൻസ്ലേറ്റ് ചെയ്ത് ചോദിച്ചു നോക്കേ. I need fifty lari petrol match ഇർബദ fifty lari ബെൻസിനി. Translation, Google Translate.
ഇവരെ ഭാഷ കുറച്ച് ഇവരെ ഭാഷ കുറച്ച് കഷ്ടപ്പാടാട്ടോ. അതായത് I need fifty lari petrol എന്ന് നമുക്ക് ചോദിക്കണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, മച്ച് മാച്ചിർ ദെബ ഫിഫ്റ്റി ലാറി ബെൻസിന്. ഓക്കെ ബ്രദർ, താക്കോല് തുറക്കാൻ. ഓക്കെ കണ്ട, അതായത് ഒരു ലിറ്റർ പെട്രോളിന് മൂന്ന് റുപ്യ ഏകദേശം, നാട്ടിലെ മുപ്പത് റുപ്യ കേട്ടോ ഒന്നിന്.
არა, ბავარი, დაშე.
മുതൽ നാട്ടിലെ ഏകദേശം ഒരു നൂറ് റുപ്യാണ് ഒരു ലിറ്റർ പെട്രോളിന് വരുന്നത്.
არა, შეშება, არა.
അങ്ങനെ നമ്മൾ അമ്പത് ലാറിക്ക് ഇവിടുന്ന് എണ്ണ അടിച്ചേട്ടാ. അമ്പത് ലാറിക്ക്, അതായത് ഒരു ലാറി, അതായത് ഒരു ലിറ്ററിന് ഏകദേശം നമ്മുടെ നാട്ടിലെ നൂറ് റുപ്യ തന്നെയാണ്. ഏകദേശം മുപ്പത് lari. Brother bill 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 this one bill bill.
აა.
ആ ഓക്കെ, ഇവരോട് ബില്ലിന് ചോദിക്കാൻ എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞുതരാം. I need bill. Me മെച്ച് മെച്ചിർദബ കനൂൻപോ റൊക്കറ്റി ഇങ്ങനെ പറയണം. I need ബില്ലിന് ഇങ്ങനെ പറയാം. എന്താടാ ഇത്?
Sorry.
Yeah, going going,
Bye.
bye bye. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന എത്ര ലാറിക്ക് എണ്ണ അടിച്ച് എനിക്ക് എന്നെ എഴുതി വെച്ചു. ഇവിടെ വണ്ടി ഓടിക്കാൻ നമ്മൾക്ക് കുറച്ചൊരു പ്രശ്നം കേട്ടോ. എനിക്ക് തിരിയുന്നില്ല ഏലൂട്ടിയാ എന്താ പോണ്ടേന്നൊന്നും. കാരണം ഇതുവരെ നമ്മൾ പോയ പോലെയല്ല ഇനി അങ്ങോട്ടേക്ക്. ഇവരെ ഈ റോഡും സിസ്റ്റവും ട്രാഫിക്കെല്ലാം ഭയങ്കര വ്യത്യാസമാണ്. ഇതിപ്പം ഇവിടെ ഒരു റൗണ്ട് ബോട്ട് എന്തോ ഉണ്ട്, അതിലോട്ട് കയറിയിട്ട് വേണം അപ്പുറത്ത് വരാൻ. ഇത് ജോർജിയയിലെ ഒരു വലിയൊരു മോണുമെന്റ്. നമ്മൾ എടുത്തുവാ ടാസ്ക്. ഇതെന്താ സംഭവം എന്ന് പറയുന്നത് പേരൊന്നുമില്ല, എന്തോ പണിയെടുത്ത് നടന്നു കൊടുക്കുന്നെന്ന് തോന്നുന്നു. ഇതെന്താ ഒരു സ്ഥലത്ത് പച്ചയും ഒരു സ്ഥലത്ത് ചോപ്പും. ഓക്കെ, ഇനിയിപ്പോൾ റൗണ്ട് ബോട്ടിന്ന് നേരെ പോയിട്ട് ആ സ്റ്റാർട്ടായി. ഇവിടുന്ന് ഇങ്ങനെ പോകണം. നല്ല കിടിലൻ റോഡാട്ടാ ജോർജിയയിൽ. നല്ല നല്ല വൃത്തിയും മുഞ്ചുള്ള നല്ല നല്ല മുഞ്ചുള്ള റോഡുകളാ. ടോളില്ലാന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ട് നമ്മൾക്ക് കുറച്ച് സമാധാനിക്കാം. ഇനി ഇങ്ങനെ പോയി യെസ്, നമുക്ക് താഴോട്ടാ പോണ്ടേ. ഹായ് ഹായ്. കുറച്ച് ജോർജിയൻസ് നമ്മളെ വണ്ടിയെല്ലാം കണ്ടിട്ട് നെട്ടിപ്പോയേട്ടാ. Can you say welcome to Georgia?
Welcome to Georgia. Have a nice trip.
Thank you. <laughs> Madluba madluba.
I got it, I got it.
Iconic means what?
On Instagram, nice.
Yeah, yeah, my Instagram.
Okay.
<laughs> Uh, from India, India.
Back to India.
Yeah.
You you alone?
Alone, yeah.
My respect.
<laughs> Thank you, thank you. <laughs> Hi. നോക്കു മക്കളെ, ജോർജിയൻകാരെല്ലാം നമ്മളെ കണ്ട് നെട്ടിപ്പോയി. ആ വണ്ടി താള് നിങ്ങൾ ഒറ്റക്കാണോ യാത്ര ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് ഭയങ്കര തംസപ്പ് അല്ലേ. ഇവിടെ നല്ല റഷ് തുടങ്ങി കേട്ടോ. അടിയിലോക്കട്ടെ, വെറും കച്ചറായിരിക്കും. ഞാൻ ഒരു കൊല്ലം ആനന്ദ് മഹീന്ദ്ര വിളിച്ചപ്പോ ഇത് ദുബായിൽ നിർത്തിയിട്ട് പോയത്. അതിന് ശേഷം എൻ്റെ സാധനം ഇങ്ങനെ ആയ. അതെങ്ങനെയാ ആ കളറാവുന്നേ?
ഏത് അടിയിൽത്താ അറസ്റ്റ്.
ആ അതെന്താ അങ്ങനെ കളറാവുന്നേ? എൻ്റെത് മാത്രം ഇങ്ങനെ ആയിട്ടുള്ളൂ.
അത് നിങ്ങളെ മറ്റേ P P P F P.
മൊഴികളിൽ നിറയുവാനെന്നും. നമുക്ക് റൈറ്റാ പോണ്ടേ. ഇപ്പൊ ഇവിടുന്ന് ഒരു കട്ടില് കേറുന്ന നേരം കറക്റ്റ് നോക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ആയെങ്കിൽ വണ്ടി തട്ടും. റൈറ്റാണല്ലോ പോണ്ടേ. പോലീസ് വണ്ടി എല്ലായിടത്തും ഉണ്ട്. ബെൻസിന്റെ വണ്ടി ഉണ്ടാ നമ്മളെ ബാക്കില്? ഇവിടെ ഫുള്ളും ഭയങ്കര ഈ കാറിന്റെ സൗണ്ട് കേട്ടോ നിങ്ങള്. ഫുള്ളും ഈ സ്റ്റോക്ക് ചെയ്ത വണ്ടികൾ ഓടിക്കുന്ന ഇഷ്ടം പോലെ പിള്ളേർ. ബി എം ഡബ്ല്യൂനെ അങ്ങനെ ആക്കി. എന്താടാ അതിന്റെ ഒച്ചോക്ക്? ഇവിടെ കുറേ വണ്ടി ഭ്രാന്തന്മാരുണ്ട്. ഇന്നലെ നമ്മൾ ബോർഡറിൽ നിന്ന് വരുമ്പം വലിയ ഒരു ട്രക്ക് ജീപ്പ്, അതിനെ ഓന് ലിഫ്റ്റെല്ലാം ചെയ്ത് ടയറെല്ലാം വെച്ച് എൻ്റെ മോനെ എന്താ ആക്കീന്ന്, കിടിലൻ സാധനം ആക്കീന്ന്. നമുക്കിനി നേരെ പോണം. ഇവിടെ അടുത്താണ് എയർപോർട്ട്, എയർപോർട്ട് റോഡിൻ്റെ അടുത്ത്.
ഞാനിപ്പോ അടിച്ചത് പ്രീമിയം ആണ്. ഇവിടെ സൂപ്പർ ഇല്ലാന്ന് തോന്നും. ഇവിടെ സൂപ്പറിന് പകരാണോ പ്രീമിയം കൊടുക്കുന്നതെന്ന് അറിയില്ല. ഇനി നമ്മളെ സ്പാർക്ക് പ്ലഗിന് കംപ്ലൈന്റ് വരുമോന്ന് എനക്കൊന്നും ഒരു പിടുത്തമില്ല. കാരണം അടുത്ത ഒരു ഇനി ഒരു സെറ്റ് സ്പാർക്ക് പ്ലഗ് കൂടി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ആ സാധനം തീർന്നു. ഇനിയിപ്പോ ഇവിടുന്ന് ജോർജിയയിൽ നിന്ന് പോകുന്ന ആരോടെങ്കിലും കൊണ്ടുത്തരാൻ പറയണം, അല്ലെങ്കിൽ ആകെ പണിയാവും. ഈ പെട്രോൾ മാറി മാറി അടിക്കുമ്പോൾ ഏറ്റവും വലിയ കുഴപ്പം നമ്മൾ സ്പാർക്ക് പ്ലഗിനെ വരാൻ. ഇനിയിപ്പോ അന്ന് തുർക്കിന്ന് മാറ്റിയ പ്ലഗാന്ന്, ഇനിയിപ്പോ അത് കംപ്ലൈന്റ് ആയാല് കയ്യിലുള്ള ഒരു സെറ്റും കൂടിയിട്ട് തീർന്നു. അതന്നെ ഒരു സെറ്റിന് ഭയങ്കര പൈസയാ, ഏകദേശം രണ്ടായിരത്തി നാനൂറ് ഉറുപ്പ്യുണ്ട് ഒരു പ്ലഗിന്. നാനൂറ് ഉറുപ്പ്യാണ്. അപ്പോ അല്ല അറുന്നൂറ് ഉറുപ്പ്യ. അപ്പൊ നാലെണ്ണത്തിന് ലാ ലാ റഹ്മാനെ ആറ് നാല് എടുത്താൽ രണ്ടായിരത്തി നാനൂറ് ഉറുപ്പ്യാണ്. ഈ ഞാൻ ഇതുവരെ ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ പാർട്സ് എൻ്റെ വണ്ടിക്ക് ഞാൻ വാങ്ങി. അതായത് ഈ രണ്ട് കൊല്ലമായിട്ട് ഈ വണ്ടിയും കൊണ്ട് ട്രാവൽ ചെയ്തിട്ട് ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ പാർട്സ്. അത് ആരും ഫ്രീ തന്നിട്ടൊന്നും മഹീന്ദ്ര ഒന്നും തന്നിട്ടൊന്നുമില്ല, ഫുള്ളും പൈസ കൊടുത്ത് വാങ്ങി തന്നെയാണ്. അപ്പൊ ഇനി രണ്ട് മൂന്ന് രണ്ട് സെറ്റ് സ്പാ എന്താ സ്പാർക്ക് പ്ലഗ് സ്റ്റോക്ക് വെക്കണം. അറുന്നൂറ് കഴിഞ്ഞാൽ റൈറ്റ്. അങ്ങണ്ട ജോർജിയൻ ഫ്ലാഗ് കാണുന്നത്. ഇവരെ എടുത്ത് നോക്കിയാൽ എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? കന്നഡ എഴുതിയ പോലെയില്ല, എന്തോടെ വായിക്കാന്. റുസ്താവി, റുസ്താവി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ്. പഴയ ലാൻഡ് ക്രൂസർ നോക്കിയട്ടെ, ഫുള്ള് മറ്റേ സ്നോർക്കലെല്ലാം ഫിറ്റ് ആക്കിയിട്ട് കിടിലം വണ്ടിയാക്കിയാണ്. ഇവിടെ മോഡിഫൈ നല്ലോണം ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മളെ കേരളത്തിലെ പിള്ളേർ പോലെ തന്നെ. ഉം അഞ്ഞൂറ് കഴിഞ്ഞാൽ റൈറ്റ് ആണ്, നമുക്ക് നേരെ തന്നെ പോകണം. ഈ ജോർജിയ ഒരു എന്താ പറയണ്ടേ, നമുക്ക് പൈസ ഇല്ലാത്ത ആൾ യൂറോപ്പിൽ പോകാൻ പൈസ ഇല്ലാത്ത ആൾക്ക് ജോർജിയ ഒരു ചെറിയ യൂറോപ്പായിട്ട് കാണാം. ഇസ്തംബുൾ പോലെയല്ല കേട്ടോ, തുർക്കി പോലെയല്ല, ജോർജിയ വേറെ തന്നെ ഒരു വൈബാ. മഴ ഉണ്ടാ ഭയങ്കര, ഇന്നലെ വൈകുന്നേരം ഭയങ്കര മഴയേനു. നോക്കിയട്ടെ, കുറച്ച് ഇരുണ്ട് പോയില്ലേ കാർമേഘം കൂടിയിട്ട്. നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പോകണം. ആ ഈ സിക്സ്റ്റി വഴി ഇതിലൂട്ടിയാ ഇതിലൂട്ടിയാ ഇതിലോട്ട് പോയിട്ട് എന്തെല്ലാം വഴിയാ നോക്കടാ. ഇവിടെ you turn നോക്കിയാട്ടെ, ഭയങ്കര ഷാർപ്പ് you turn. ഇത് ജോർജിയയിലെ ഏതോ ഒരു പ്രശസ്തമായ ക്രിസ്ത്യൻ പള്ളിയാണ്. ഇനി ഇങ്ങനെ തന്നെ ഒരു കിലോമീറ്റർ പോകണം. ഇനി ഈ പാലത്തിന്റെ മുകളിൽ കയറാനാ അതിലോട്ട് നമ്മൾ വന്ന്. എല്ലാം വളഞ്ഞ വഴിയാണല്ലോ. താഴെ ഇറങ്ങാനോ അല്ലെങ്കിൽ ഇതിൽ പോവാനോ. ആഹാ, എന്താ കിടിലൻ സ്ഥലമാട്ടാ. റൈറ്റ് സൈഡിൽ ഫുള്ളും ഈ മലന്റെ മുകളിലാണ് ഇവർ അധിക പള്ളികളും സംഭവങ്ങളെല്ലാം ഇട്ട ചർച്ചും അങ്ങനത്തെ എല്ലാം കാര്യങ്ങളുള്ള. അതാ അങ്ങ് ദൂരത്തുണ്ട ഒരു ഓറഞ്ച് കളറിലൊരു പള്ളി. മുന്നൂറ് ലെഫ്റ്റ്. ഇതല്ലേ ഇങ്ങോട്ട് പോകാൻ പറഞ്ഞ? എന്താണ് ഇങ്ങോട്ട് പോകുന്നത്? ഇങ്ങോട്ട് ഇനി പോണ്ടത് അല്ല ഇങ്ങോട്ടാ? ശിലയായി നിന്നിടാം.
We're all set, drive safely.
കുറച്ചും കൂടി നല്ല ആൾക്കാരാട്ടാ ജോർജിയയിലെ.
Red light camera.
എല്ലാവരും നമ്മളെ വണ്ടിയെല്ലാം കാണുമ്പോൾ ഒരു ഇന്ത്യൻ വണ്ടി ആയതുകൊണ്ട് കൈകൊണ്ടും കാണ്ടെല്ലാം ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
In nine hundred meters, turn left on Telmis Kucha.
അതന്നെ വലിയൊരു കാര്യമാണ്. തുർക്കിയിൽ നിന്ന് അങ്ങനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇവർ പിന്നെയും കുറച്ചും കൂടി യൂറോപ്യൻ കൾച്ചർ ആയതുകൊണ്ട് ഇവർക്ക് ഈ ട്രാവലും ഓവർലാൻഡിങ് എല്ലാം അറിയാം. അതുകൊണ്ട് ഇവർ ഹായ് ഹോയ് എല്ലാം പറയുന്നുണ്ട്. കുറച്ച് സ്റ്റിക്കേഴ്സ് ഒപ്പിക്കണം നമുക്ക്. കുറച്ച് കൺട്രീസിൻ്റെ സ്റ്റിക്കേഴ്സ് കുറവാണ്.
In one hundred meters, stay to the right to a Tsurtsumias Kucha.
ഇവിടുത്തെ ആൾക്കാരെ കാണാൻ എന്താ രസം, അവരെ ഡ്രസ്സിങ് എല്ലാം ഒരു എന്താ പറയാ, നമുക്ക് ഇപ്പം തന്നെ നമ്മൾ വേറൊരു കൺട്രിയിൽ പോയൊരു ഫീലാട്ടാ. ഓ, ഈ സ്പാർ ഇവിടെ ഉണ്ടോ? സ്പാർ നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. എവിടെയോ അല്ല, അത് സ്പാർ അല്ലല്ലോ, എവിടെയോ ഇതുണ്ട്.
Stay to the right to a Tsurtsumias Kucha. In six hundred meters, turn right on Televis Kucha. In three hundred meters, turn right on Televis Kucha.
ശരിക്കും നമ്മളെ നാട്ടിൽ പോയ പോലെ ഇല്ല. എനക്കെന്ത് കോഴിക്കോടെല്ലാം പോയ പോലെ തോന്നുന്നു. നോക്കിയട്ടെ, നമ്മളെ നാട് പോലെ തന്നെ മരമുണ്ട് റോഡ് സൈഡിൽ, ബിൽഡിംഗ് എല്ലാം നോക്കി അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം നോർമൽ നമ്മളെ നാട്ടിൽ അതേ വഴി. കേരള ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, ജോർജിയയിൽ വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ വന്ന വഴിയെല്ലാം എനിക്ക് ഞാൻ ശരിക്കും തോന്നി പഠിച്ചോളൂ ഇതെന്താ മറ്റേ ഈ റെയിൽവേ ഗേറ്റിലും കടന്നു പോകുന്നേരോ, മറ്റേ തലശ്ശേരിത്തെ ടെമ്പിൾ ഗേറ്റ്, പിന്നെ ഈ കോഴിക്കോട് അഞ്ചഗിരി, അങ്ങനെ കുറേ. ഓഫ്, അതെന്ത് പണിയോ ചെയ്തത്. ഓ, ഞാനൊന്ന് കൺഫ്യൂസ് ആയി എങ്ങോട്ടാ പോണ്ടേ. നോക്ക്, പക്കാ കേരളം. What A good. ആഹാ, തസ്കര വീരട് മമ്മൂട്ടി ഓടിച്ച ബൈക്കല്ലത്. നോക്കിയട്ടെ, പ്രായമുള്ള ഒരു ഉമ്മാമാനെല്ലാം കിടിലൻ ഡ്രസ്സ് ഇട്ടിട്ട് പോന്നെ. ഓഫ്, ഇതെല്ലാം ലൈഫ്.
ഇവിടുത്തെ ഉമ്മാമാരെല്ലാം ഫുൾ ഫ്രീക്കന്മാരാണല്ലോ പഠിച്ചോനെ. നമ്മളെ നാട്ടിലത്തെ ആൾക്കാർ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ പഠിച്ചോനെ ഞാൻ വയസ്സായി എന്ന് പറഞ്ഞിട്ടൊരു മൂലക്കിരിക്കും. പക്ഷെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇന്ത്യത്തെ പോലെയല്ല പുറത്തുള്ള ആൾക്കാരെല്ലാം എത്ര പ്രായമാണെങ്കിലും ഭയങ്കര എനർജറ്റിക് ആയിരിക്കും. ഇവരൊന്നാമത് ഇവരെ ഫുഡ് തന്നെ, ഇവർ അങ്ങനെ ഷുഗറൊന്നും അങ്ങനെ കൂട്ടൂല. നമ്മളെ പോലെ നെയ്യ് പൊരിച്ചത് അങ്ങനെയൊന്നും അല്ലല്ലോ, ഫുള്ള് പച്ചക്കറി അത് ഇതും ഒലീവ് ഓയിലും എല്ലാം ഇവർ കൂട്ടാൻ. അതുകൊണ്ടാണ് ഇവിടുത്തെ വയസ്സന്മാർക്ക് ഇത്രയും ആരോഗ്യം. നമ്മൾ സ്ഥലം എവിടെ എത്തി? നൂറ്റി അമ്പത് റൈറ്റ്. ഹലോ,
എന്ത് സെറ്റപ്പ് ഇല്ല. ഹലോ, എവിടെയാണ്?
ഇതേതാ ഇപ്പൊ റൈറ്റ് എടുത്ത ഒരു അറുന്നൂറ് മീറ്റർ.
അറുന്നൂറ് മീറ്ററാ? ആ, ശരി ശരി.
ഞാൻ ലൈവ് അയച്ചില്ലല്ലോ, ലൈവ് കാണുന്നില്ല.
എനിക്ക് ലൈവ് കിട്ടിയില്ല.
ഏ അല്ല, ഞാൻ അയച്ച നേരത്തെ
ഞാൻ റോഡ് സൈഡിൽ നിക്കാം. ആ, വാ വാ.
ഒരു minute. Right.
In two hundred meters.
അല്ലാ, നമ്മളെ നാട്ടിൽ ഏതോ ഒരു കോഴിക്കോട് പാരഗൺ മറ്റേ ഹോട്ടലിൽ പോകുന്ന വഴിയല്ലേ ഇത്? സംഭവം സെയിം തന്നെ. ഇത് നോക്ക്, ഇതെല്ലാം ആരോട് പറയും ഞാൻ? എടാ, നമ്മള് കോഴിക്കോട് പാരഗൺ ഹോട്ടലിന്റെ അടുത്തെത്തി കേട്ടാ ഞാൻ. ഓക്കെ, ഇവിടുന്ന് റൈറ്റ് എടുക്കണം.
Turn left.
ഇത് നമ്മളെ നാട് തന്നെയാണല്ലോ അടുത്തോനെ. ഇതിനെന്താ വ്യത്യാസം?
In two hundred meters. Turn right on Sinatlas Kucha.
Georgian National University S E U.